Hi everyone, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി, സേഫായി, ഹെൽത്തി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് വരാനിരിക്കുന്നത് നോക്കാം. അപ്പം ഓവറോൾ എനർജി എന്ന് ജസ്റ്റിസ് കാർഡാണ്. അപ്പം ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടായ കാര്യങ്ങൾക്ക് ജസ്റ്റിസ് വേണമെന്ന് തന്നെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ കാണുന്ന എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യവും കൊടുത്തുകൊണ്ടേ നിന്നു, എല്ലാവരും അത് വാങ്ങാനായിട്ട് നിന്ന വ്യക്തികളെ കൂടെ, അത് ഏത് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ സ്നേഹം കൊടുത്തുകൊണ്ടേ നിന്ന വ്യക്തികളുണ്ട്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് സ്നേഹം കൊടുത്തുകൊണ്ടേ നിന്നിട്ടുണ്ടാകും. പക്ഷേ അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയില്ല. അതിപ്പോൾ അത് സാമ്പത്തികമായാലും ആ സാമ്പത്തികം ചൂഷണം ചെയ്യാനുള്ള വ്യക്തികൾ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ അതും അവരോടുള്ള സ്നേഹം എങ്ങനെ മറുത്ത് പറയില്ല എന്ന് പറയാം, ആ ഒരു മാനസികാവസ്ഥ കാരണം ചോദിക്കുമ്പോൾ കൊടുക്കേണ്ട ഒരവസ്ഥ, അത് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർക്കായിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുത്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ, അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും സാമ്പത്തികമായാലും എല്ലാം അല്ലെങ്കിൽ എല്ലാവരും ചീറ്റ് ചെയ്ത് പലതരത്തിൽ പറ്റിച്ച് കളഞ്ഞിട്ടുണ്ടാവും. സാമ്പത്തികമായ ഏത് രീതിയിലായാലും. അപ്പോൾ ഏത് സ്ഥലത്ത് നിന്നാണോ നിങ്ങൾ സാമ്പത്തികം കൊടുത്തോ അല്ലെങ്കിൽ സ്നേഹം കൊടുത്തോ കൊണ്ടിരുന്നത്, അവിടെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമില്ലാത്തൊരു ജീവിതം, ഉറക്കമില്ലാത്ത അവസ്ഥ, എന്താ ചെയ്യുക, ദൈവങ്ങളെ വിളിക്കുന്നു, ആരോട് പറയാൻ കഴിയുന്നില്ല, ആര് പറഞ്ഞാൽ മനസ്സിലാക്കുന്നില്ല, ആ ഒരു സിറ്റുവേഷനിൽ കൂടെ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഉയർച്ച വരുന്ന ഒരു എനർജിയാണ് ഇന്നിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഏതൊരു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവും. അത് പിന്നെ കാലം നമ്മളെ മനസ്സിലാക്കി തരും. എന്ത് കാര്യം ചെയ്താലും നമ്മൾ ആ യൂണിവേഴ്സല്ലേ, പ്രപഞ്ചശക്തി എല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് നല്ലത് ചെയ്താലും തെറ്റ് ചെയ്താൽ അത് നമുക്ക് ആ ഒരു ജീവിതത്തിലേക്ക് അതൊരു തിരിച്ചടിയായിരിക്കും. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ പറ്റിച്ച് എല്ലാ രീതിയിലും നശിപ്പിച്ച് ഒരു വ്യക്തികളായിട്ട് അവിടെ കാണാം. പക്ഷേ അതിൽ നിന്ന് പ്രപഞ്ചം നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പല പുതിയ അവസരങ്ങളിലേക്കും കടക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അകന്നു നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കോളോ മെസ്സേജോ വരുന്നുണ്ട്. ജോലി ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടത് മറ്റുള്ളവർ മുഖേന അല്ലെ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് കിട്ടാത്ത വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ ഒരു എല്ലാത്തിനും ഒരു സമയം അനുകൂലമായി നിൽക്കുന്നൊരവസ്ഥയാണ്. ജീവിതത്തിലേക്ക് ഒരു പുതിയ ഉയർച്ച ഉണ്ടാവുന്നതായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ഒരു കോളോ മെസ്സേജോ ഒക്കെ വരുന്നത്, തീരെ കോണ്ടാക്റ്റ് ഇല്ലാത്ത വ്യക്തികൾ, അപ്പോൾ ഒരു ടെലിപ്പതി മെസ്സേജ് അങ്ങനെയൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ടെലിപ്പതി മെസ്സേജ് എന്ന് പറയുമ്പോൾ ഏത് വ്യക്തിയുമായാണോ ടെലിപ്പതി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക. ആ ചിന്തിക്കുന്ന വ്യക്തി നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ഒരു ബന്ധമുള്ളതായിരിക്കണം, ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയായിരിക്കണം ടെലിപ്പതി മെസ്സേജ് അയക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ടെലിപ്പതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ സെലക്ട് ചെയ്ത് ആ കണ്ണടച്ച് വളരെ റിലാക്സ് ആയിട്ട് ആ വ്യക്തിയുടെ പുഞ്ചിരിക്ക് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖങ്ങൾ, അവരുമായിട്ട് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത സമയങ്ങൾ, യാത്രകൾ, പരസ്പരം കൈമാറിയ ഗിഫ്റ്റുകൾ, സ്നേഹത്തോടെയുള്ള സംഭാഷണങ്ങൾ, ഇതെല്ലാം ഓർത്ത് ഒരു ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ടെലിപ്പതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായി നമ്മൾ എന്താണ് അക്സെപ്റ്റ് ചെയ്യുന്നത് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്നൊരു മെസ്സേജാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ആ ഒരു കോളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്താണോ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവണം. അത് കാമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം, എല്ലാം കൊണ്ടും ഒരു മറ്റുള്ള ഒരു ശല്യമില്ല, സമാധാന സ്വസ്ഥതയിൽ ഇരിക്കണം. എന്നിട്ട് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് മനസ്സിൽ ചിന്തി നന്നായി വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം കണ്ണടച്ചിരിക്കുക. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ ആ വിളിച്ചതിന് നന്ദി പറയുക, വ്യക്തിയുടെ പേര് പറഞ്ഞ് നന്ദി പറയുക, മെസ്സേജ് അയച്ചതിന് നന്ദി, അല്ല ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നോട് പറഞ്ഞതിന് നന്ദി, അങ്ങനെ മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ നിന്ന് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. ഇതൊക്കെ നന്നായി വിഷ്വലൈസ് ചെയ്ത ശേഷം നന്നായിട്ട് 5 പ്രാവശ്യം യെസ് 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 എന്നിങ്ങനെ പറയണം. അപ്പോൾ ആ കാര്യം സാധിച്ചതിന്, അപ്പോൾ സാധിച്ച് നന്ദി എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു കാര്യം പരിപൂർണ്ണ വിശ്വാസത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന കാര്യം എന്ത് തന്നെയായാലും, അത് കോളായാലും മെസ്സേജ് ആയാലും ഡിസ്കഷൻ, അത് 24 അവേഴ്സിനുള്ളിൽ നടന്നില്ലെങ്കിൽ 48 അല്ലെങ്കിൽ 2 3 4 ദിവസത്തിനുള്ളിലൊക്കെ ചിലപ്പോൾ നടക്കാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ, അതാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ ആഗ്രഹിച്ച ചിലപ്പോൾ ജോലിയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ചിലപ്പം ഒരു വിവാഹത്തിന് ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ലക്ഷ്യം അതിലേക്ക് പോകാനുള്ള ഒരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ചിലപ്പം ഒരു ജോലിക്കായിരിക്കും, ചിലപ്പം ഒരു വിവാഹം നടക്കാനായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിരിക്കും. അപ്പോൾ ആ ഒരു ആഗ്രഹം അത് നിങ്ങൾ വളരെ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെയും കൂടി ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ കാണുന്നത്. ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് അടുത്തത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിളാണ്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റിക്കിളും ഫോർ ഓഫ് സോഡിനും. അപ്പോൾ ഇവിടെ കാണുന്നത് ഒരുപാട് ദുഃഖിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാവും. അപ്പോൾ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ, അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ബോധവാന്മാരല്ല. പലതും മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അങ്ങനെയൊരു ജീവിതത്തിലെ ചിന്തയില്ല. അപ്പോൾ തൽക്കാലത്തെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാര്യം ഒന്ന് ചിന്തിക്കാതെ എടുത്ത് ചാടി പ്രവർത്തിക്കുക. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുള്ളതായിട്ടാണ്, നഷ്ടങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലെ പല കാര്യങ്ങൾ എത്തിക്കാനോ എത്തിപ്പിടിക്കാനോ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരുപാട് വേദനിക്കുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഏത് രീതിയിലായാലും നഷ്ടം വരുന്നത്. അപ്പോൾ മുന്നോട്ടേക്കുള്ള ജീവിതം, അപ്പോൾ ഇനി എങ്ങനെ ജീവിക്കും, അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ ആ തൽക്കാലം കിട്ടിയ ജീവിതം അല്ലെങ്കിൽ എടുത്തു ചാടി പ്രവർത്തിക്കുക, അപ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കുക, അതുകൊണ്ട് മുന്നേറാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തിരിച്ചടികൾ വരുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. ഫൈവ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പല ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റം വരുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ അത്തരം അവസ്ഥയിൽ നിന്ന് അതിശക്തമായി തന്നെ മുന്നേറാൻ തന്നെ തീരുമാനിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാത്തിലും ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലുടനീളം ഉണ്ടായ, അത് താങ്ങാൻ പറ്റാത്തത്, ഒരുപാട് സഹിക്കാൻ പറ്റാത്തതും വേദനിക്കുന്നതും ഉറക്കം വരാത്ത ഒരവസ്ഥ, സിറ്റുവേഷൻ, മുന്നോട്ടേക്ക് പോകാനുള്ള വഴി കാണാതെ നിൽക്കുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ നിന്ന് അതിശക്തമായി തന്നെ മുന്നേറാം. അപ്പോൾ അത് സാമ്പത്തിക നഷ്ടമാകാം, ജോലി നഷ്ടമാകാം, എല്ലാ രീതിയിലും നഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷേ അതിൽ നിന്ന് മാറാൻ തന്നെ തീരുമാനിച്ച് ഇറങ്ങുന്ന വ്യക്തികളെയാണ് കാണുന്നത്. എല്ലാത്തിനും മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ജീവിതത്തിൽ നിന്ന് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം സിറ്റുവേഷനിൽ നിന്ന് മാറണമെന്ന് തന്നെ തീരുമാനിച്ച് മുന്നോട്ടേക്ക് ഇറങ്ങുന്ന വ്യക്തികളാണ്. പുറകോട്ടല്ല നടക്കുന്നത്, മുന്നോട്ട്. ചിലപ്പോൾ എന്തെങ്കിലും അസുഖം ബാധിച്ച് കിടക്കുന്ന വ്യക്തികളെ പല എന്തെങ്കിലും അസുഖം ബാധിച്ച് കിടക്കുന്ന വ്യക്തികളുടെ അതിൽ നിന്നൊക്കെ ഒരു തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ആ വ്യക്തികൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നെഗറ്റീവ് എനർജിയിൽ നിന്നും മാറാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇത്തരം അവസ്ഥയിൽ നിന്ന് എനിക്ക് ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ മാറണം എന്ന് തന്നെയാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. എല്ലാവർക്കും കൊടുത്തും കൊണ്ടും ചെയ്തും സ്നേഹമായാലും എല്ലാം കൊടുത്ത് നിന്ന വ്യക്തികളായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ചില വ്യക്തികൾക്ക് അങ്ങനെ ഒരു കയ്യും കണക്കില്ലാതെ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടായിരിക്കും. എന്തായാലും സ്നേഹമായാലും ഒരുപാട് കിട്ടുമ്പോൾ അതിന് കിട്ടുന്നവർക്ക് വില, ഒരു വില വെക്കൂല, അതിനൊരു വാല്യൂ ഉണ്ടാവില്ല ഒരുപാട് സ്നേഹം അങ്ങോട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാ ആവശ്യത്തിന് വേണം, സാമ്പത്തികമായാലും എല്ലാം ഒരു വില വിട്ട് കളിക്കാൻ നിൽക്കരുത്. ഒരു മൂണ്ട് എനർജി. അതുകൊണ്ട് തന്നെ ഒരുപാട് നിരാശ അനുഭവിക്കുന്നുണ്ട്. എന്ത് രീതിയിലായാലും അത് സാമ്പത്തിക നഷ്ടമായാലും എന്ത് രീതിയിലായാലും നിരാശ അനുഭവിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വേദന അനുഭവിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ വേദന മറ്റുള്ളവരെ അറിയിക്കാതെ നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. മനസ്സിലുള്ള വേദന മറ്റുള്ളവരോട് പറയാതെ അത് മറ്റുള്ളവരെ അറിയിക്കേണ്ട എന്ന് കരുതി ആ വേദന സ്വന്തം മനസ്സിൽ ഇട്ട് ഒതുക്കി നടക്കുന്ന വ്യക്തികളുണ്ട്. പുറമെ സന്തോഷം കാണിച്ച് അത് എല്ലാ രീതിയിലും മുന്നോട്ടേക്ക് പോയി എല്ലാവരുടെ കൂടെ കളിച്ചും ചിരിച്ചും മുന്നോട്ട് സന്തോഷത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ മുഴുവൻ വേദനയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒന്നുകിൽ സ്നേഹം കൊടുത്ത് തിരിച്ച് കിട്ടാത്ത അവസ്ഥ, സാമ്പത്തികം കൊടുത്ത് അതേത് ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തുന്ന സ്ഥാപനത്തിലായാലും ഏതേ രീതി ചീറ്റിങ് എനർജി സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. മുന്നോട്ട് ഇത്തരം സാമ്പത്തികം കൊടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾ പറയാൻ പറ്റാത്തൊരവസ്ഥ ആ സാഹചര്യത്തിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു സങ്കടപ്പെടുന്ന ഒരവസ്ഥ, ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും അതൊരു ഒരു എനർജിയാണ്. അത് ഏതേ രീതിയിൽ കൊടുത്ത കാര്യങ്ങൾ എന്ത് തന്നെയായാലും അങ്ങോട്ട് കൊടുത്ത കാര്യങ്ങൾ തിരിച്ച് കിട്ടിയില്ല, ആ ഒരു കാര്യത്തിൽ ഒരുപാട് വേദനയും വിഷമവും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ ഒരു സ്വഭാവം പുറത്തൊരു സ്വഭാവം, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാതെ പുറമെ ഒരു വേറെ രണ്ട് സ്വഭാവത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ പുറമെ നല്ലത് കാണിച്ച് ഉള്ളിൽ മറ്റുള്ള ഒരു വേറെ സ്വഭാവം കാണിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അതിൽപ്പെട്ട് ചീറ്റിങ് കിട്ടി, അത് ഏത് രീതിയിലായാലും പറഞ്ഞ ഒന്ന് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയിൽ ചീറ്റിങ് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ കിട്ടാത്തൊരു വിഷമം അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പക്ഷേ എന്ത് തന്നെയായാലും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അതിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് ചിലപ്പം അത് കൂടുതലായ ആൾ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു 8 മാസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ അത്ര വരെ കാത്തിരിക്കേണ്ടി വരും. സ്നേഹത്തിൻ്റെ ആയാലും സാമ്പത്തികം നേടിയെടുക്കാനാണെങ്കിലും അങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ അല്ലെങ്കിൽ 6 മാസം കൂടുതൽ ശനിയുടെ ആ ഒരു ദോഷമുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ജീവിതത്തിലെ പല കാര്യങ്ങളും വരാത്തത്. ക്യൂനോ പെൻറ്റിക്കിളും രണ്ടും ക്യൂനോ പെൻറ്റിക്കിൾ തന്നെയാണല്ലോ. ഇവിടെ നയനോ പെൻറ്റിക്കിൾ ഒരു ക്യൂനോ പെൻറ്റിക്കിളാണ്. അപ്പോൾ നയനോ പെൻറ്റിക്കിളിൽ പറയുന്നത് ഒരുപാട് ആഡംബരമുള്ള സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും ഒരുപാട് ആഡംബരപ്രിയമായിട്ടാണ് കാണുന്നത്. അപ്പം അപ്പോൾ ഒരുപാട് സാധനങ്ങൾ, അപ്പോൾ വില കൂടിയ സാധനം, ഇപ്പോൾ ഏതേ രീതിയിൽ സാമ്പത്തികം വന്ന് ചേരുന്നൊരവസ്ഥയിലെത്തിയായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഏതോ രീതിയിൽ സാമ്പത്തികം വന്ന് ചേർന്നിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ പല കാര്യങ്ങളും വാങ്ങണമെന്ന് ആരായാലും എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നൊക്കെ പലരുടെയും മനസ്സിൽ മോഹങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു എടുത്തു വെച്ച സമ്പാദ്യം കയ്യിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സാമ്പത്തികം വന്ന് ചേരുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ചില വ്യക്തികളൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, എന്തെങ്കിലും ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതേ രീതിയിൽ ഒരു പല പ്ലാനുകളും മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കുറച്ചും കൂടെ ഒന്ന് നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം പല കാര്യങ്ങളും മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾക്ക് പല ഡിസിഷൻ എടുക്കുന്നുണ്ട്. ചില വ്യക്തികൾ എബ്രോഡൊക്കെ പോകാൻ ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ഈ 9 മാസം ഒക്കെ ഒരു പേപ്പർ വർക്കൊക്കെ റെഡി ആവണല്ലോ. അപ്പം അങ്ങനെ ഒരു ചാൻസ് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോയാലൊരു ഉയർന്ന സാലറിക്കുള്ള ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന വ്യക്തികളുണ്ട്. അത് ചിലപ്പോൾ അത് ആരോടും പറയാതെ മനസ്സിൽ രഹസ്യമായി കൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു സാമ്പത്തികം വരുന്നത് ആരും അറിയിക്കേണ്ട, അപ്പോൾ ഇത് മറ്റുള്ളവരെ അറിയിച്ചാൽ പ്രശ്നമാകും എന്നൊക്കെ വിചാരിച്ചാൽ, അല്ലെങ്കിൽ മനസ്സിലുള്ള സ്നേഹം ആരോടും തുറന്നു പറയാതെ നടക്കുന്ന വ്യക്തികളുണ്ടാവും. അതിപ്പം ഈ ഒരു അവസരത്തിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവും. ഇതുവരെ പറയാൻ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു പേടിച്ചിട്ടോ എന്തെങ്കിലും കാര്യം കൊണ്ട് അത് പറയാതെ ഇരുന്നിട്ടുണ്ടാവും. ജീവിതത്തിൽ ഒരുപാട് സന്തോഷം വരുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം സമ്പത്ത്. അപ്പം ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഈ സാമ്പത്തികം വരുന്ന ഇതുവരെ വന്ന, അപ്പോൾ ഇത് കൂടുതലായും ഈ ഇവിടെ കാണുന്നത് 9 മാസം അത്രയും വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുന്നുണ്ടതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുവരെ അനുഭവിച്ചതെല്ലാം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഇത് റെസിനേറ്റ് ആവുന്ന വ്യക്തികൾ ചിലപ്പോൾ 9 മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ കാര്യങ്ങൾ സാധിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് സാമ്പത്തികമായ ഉയർച്ച നല്ലോണമുള്ള വ്യക്തികളെ തന്നെയാണ് കാണുന്നത്. അടുത്തത് കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. അതെന്താ സാമ്പത്തികം ഒരുപാട് വന്ന് അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുന്ന തരത്തിൽ, ആ ഒരു തരത്തിലായിട്ട് ഇത് ഇവിടെ ഒരു വിദേശത്തൊക്കെ ഏതോ രീതിയിൽ സാമ്പത്തികം എടുത്തു വെച്ച വ്യക്തികളുടെ അത് ചിലപ്പം ചിലവാക്കാതെ വെച്ച വ്യക്തി എന്തെങ്കിലും അത്യാവശ്യത്തിന് എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാരേജിനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ച് വെച്ച പണം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള പണം കയ്യിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ എവിടെയെങ്കിലും വിദേശത്തൊക്കെ പോകാൻ വേണ്ടി സാമ്പത്തികം ചോദിച്ച വ്യക്തികളായിരിക്കും. അപ്പോൾ ആ സാമ്പത്തികം കയ്യിലേക്ക് വരുന്നുണ്ട്, അതിനാൽ ഉയർച്ച ഉണ്ടാകുന്നുണ്ട്. ആ കിട്ടുന്ന ഇപ്പോൾ കിട്ടുന്ന സാമ്പത്തികത്താലെ ഉയർച്ച ഉണ്ടാകും. അത് ഏത് രീതിയിലായാലും അത് കൂടുതലായി 9 അല്ലെങ്കിൽ 10 മാസം അത്രയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുള്ളൂ. അടുത്ത കിങ് ഓഫ് പെൻറ്റിക്കിളാണ്. ഇതിപ്പം ഒരുപാട് ബുദ്ധിമുട്ടിയ വ്യക്തികൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് ആ കഷ്ടപ്പാടിൻ്റെ വേദന അറിഞ്ഞ് എല്ലാ രീതിയിലും സാമ്പത്തികമായാലും സ്നേഹിച്ച വ്യക്തികളായാലും ഏത് രീതിയിലും അതിൻ്റെ ബുദ്ധിമുട്ടാണ്, ആ നിരാശയും വേദനയൊക്കെ അനുഭവിച്ച വ്യക്തികൾക്ക് അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറിപ്പോകണമെന്ന് ചിന്തിച്ച് സാമ്പത്തികമായിട്ട് പറ്റിക്കപ്പെട്ട അവസ്ഥയുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നൊരു മാറ്റം വേണമെന്ന് എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾ, അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികൾ, അതിനുവേണ്ടി ശ്രമിക്കുന്ന വ്യക്തികൾ, അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഉയർച്ച തന്നെയാണ് ഉണ്ടാകുന്നത് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഡെത്ത് ആൻഡ് റിവർ, ഇതുവരെ ഉണ്ടായ കാര്യങ്ങൾക്ക്, ഇതുവരെ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾക്ക് അവസാനം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഇതുവരെ നിങ്ങൾ എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, റിലേഷൻഷിപ്പിലായാലും ജീവിതത്തിലായാലും ഫാമിലി ഇഷ്യൂസ് ആയാലും മറ്റുള്ളവരുടെ ചീറ്റിങ് കിട്ടിയ എനർജി, അല്ലെങ്കിൽ പിന്നെ ഫാമിലിയിൽ നിന്ന് ഒന്ന് പുറത്താക്കപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ അവിടെ ഒരു മുന്നോട്ടേക്ക് പോകാൻ റിലേഷൻഷിപ്പ് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ചുറ്റുപാടുണ്ടെങ്കിൽ അതിനൊക്കെ അവസാനമുണ്ടായിട്ട്, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട ജോലി കിട്ടുന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. എന്താണ് ആഗ്രഹം, മനസ്സിൽ ഏത് കാര്യമാണോ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള കഴിവുള്ള വ്യക്തി, അതിന് കുറച്ച് വെയിറ്റ് ചെയ്യണം. 9 മാസം ആയിട്ടാണ് ഇവിടെ മനസ്സിലാക്കുക, 9ഓ 10ഓ മാസം. അപ്പോൾ അത് ജീവിതത്തിലേക്ക് തീർച്ചയായും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. അത് ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക കൂടെ ചെയ്യണം. അത് നിങ്ങളിലേക്ക് തീർച്ചയായും ഒരു സാമ്പത്തിക ഉയർച്ച ഉള്ള ഒരുപാട് വ്യക്തികളെ ഇവിടെ കാണാൻ സാധിക്കണം. അത് ഏത് രീതിയിലായാലും ഒരു ഉയർച്ച തന്നെയാണ്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഏത് രീതിയിലായാലും. ഒരു ഒരു കാർഡ് എടുത്ത് രണ്ട് കാർഡ് വന്നത് ലവേഴ്സ് കാർഡ്. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ ശ്രമിക്കാതെ ഒന്നും ജീവിതത്തിലേക്ക് വരില്ല. നിങ്ങൾക്ക് അത്രയും പവറുള്ള വ്യക്തികൾ, നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഇൻറ്റ്യൂഷൻസ് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കാനാണ് പറയുന്നത്. നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ നിരാശയും വിഷമവും കുറ്റബോധങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിലേക്ക് ഒരു കാര്യവും നടക്കാത്തത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും എല്ലാ കാര്യവും നിങ്ങൾ ഒരുപാട് അട്രാക്റ്റീവായ വ്യക്തികളാണ്. സാമ്പത്തിക എല്ലാ രീതിയിലും അട്രാക്റ്റീവായ വ്യക്തികളാണ്. സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതിനൊരു അവസാനം ഉണ്ടാകുന്ന ഒരു ഡെത്ത് ആൻഡ് റീബർത്താണ്. അപ്പം അതിന് ഒരു അവസാനം ഉണ്ടായിട്ട് ഒരു പുനർജനിക്കുന്നു എന്നാണ് കാണുന്നത്. എല്ലാം നശിച്ച് ജീവിതത്തിൽ എന്തൊക്കെ ദുരിതങ്ങളും കഷ്ടങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ ഒരു ഒന്നിനും പറ്റാത്ത ഒരു വ്യക്തിയായിട്ട് കണ്ടിട്ടുണ്ടോ, അതിൽ നിന്നൊക്കെ മാറ്റി നിങ്ങൾ ഉയർച്ചയിലേക്ക് തന്നെയാണ് പോകണം. നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ള വ്യക്തി, ഒരുപാട് പവർ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഉള്ള ഒരു കഴിവുള്ള അതിനുള്ള ഒരു പ്രാപ്തിയുള്ള വ്യക്തികളാണ്. അത്രയും ഒരു മനക്കരുത്തുള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം മജീഷ്യൻ്റെ പവറിൽ നിങ്ങൾ പ്രവർത്തിക്കുക. പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് സമയം അനുകൂലമാണ്. നിങ്ങളുടെ സമയം ഇപ്പം അനുകൂലമായിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. ഈ ജീവിതം നിങ്ങൾ ഈ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ആ ഒരു അവസ്ഥയിലെത്തണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്താ ഇതുവരെ നിങ്ങൾ ദുഃഖിച്ചും വേദനിച്ചിരുന്നിട്ട് നിങ്ങൾക്ക് വിലപ്പെട്ട സമയങ്ങൾ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ആ നഷ്ടങ്ങളെല്ലാം നികത്തി മുന്നേറാനുള്ളൊരു സമയമാണ്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. അതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് സ്നേഹവും എല്ലാ കഴിവും ഉള്ള വ്യക്തികളാണ്, അട്രാക്റ്റീവായ വ്യക്തികളാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ പോകും എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഒരു കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണും. നിങ്ങൾ എന്താണ് കൊടുത്തത്, നിങ്ങൾ കൊടുത്തത് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ, നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.